എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമുക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ ഈ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
20-ാം തീയതിക്ക് ശേഷം മാത്രമേ പ്രോസസ്സിംഗ് ആവുകയുള്ളൂ. പക്ഷേ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ മാസത്തെ അനുവദിക്കുന്ന പെൻഷൻ മുടങ്ങുമോ എന്ന്. നമുക്ക് ഒരു തടസ്സവും കൂടാതെ ഈ മാസത്തെ പെൻഷൻ തുകയും അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. അതുമാത്രമല്ല, അടുത്ത മാസത്തെ പെൻഷൻ തുക ഓഗസ്റ്റ് മാസവും പെൻഷൻ അനുവദിക്കുമ്പോൾ അതും ഒരു തടസ്സവും കൂടാതെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. മസ്റ്ററിംഗും ചെയ്യുന്നതിന് വേണ്ടി അടുത്ത മാസം വരെ സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വാർഷിക മസ്റ്ററിംഗ് എല്ലാവരും തന്നെ ചെയ്യേണ്ടതാണ്. എങ്കിലും ഇത് ചെയ്യുന്നതിനുള്ള സമയപരിധി അടുത്ത മാസം 24-ാം തീയതി വരെയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും മുടങ്ങാതെ അടുത്ത മാസം വരെ ഇത് ചെയ്തു തീർക്കുവാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം സെപ്റ്റംബർ മാസം മുതൽ അനുവദിക്കുന്ന പെൻഷനായിരിക്കും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് താൽക്കാലികമായിട്ട് തടസ്സപ്പെടുക. പിന്നീട് അവർ എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത്, അതായത് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള അക്ഷയ സെന്റർ വഴി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ടാകുന്നത്, നമ്മൾ എത്രത്തോളം വൈകിയാണോ ചെയ്യുന്നത് അത്രയും നാൾ പെൻഷൻ നമുക്ക് ലഭിക്കുക, അത് കുടിശ്ശികയായിട്ട് വരും. പക്ഷേ കുടിശ്ശിക വിതരണം ചെയ്യുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യുന്നവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാറുമായിട്ട് എത്തിച്ചേർന്ന് ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. നമ്മുടെ സംസ്ഥാനത്തുള്ള ഏത് അക്ഷയ സെന്ററിലും നമുക്ക് ഇത് ചെയ്യുവാൻ വേണ്ടി സാധിക്കുന്നതാണ്.